ഈ വീഡിയോയിൽ കാണുന്ന നിറചന പശു, നിറചന മീൻസ് ഇനിയിപ്പോൾ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. രണ്ടാമത്തെ പ്രസവമാണ് ഇനി പ്രസവിക്കുന്നത്. ഹെവി സൈസിലുള്ള വലിയ പശുവാണ്. നമ്മളെ നാട്ടിൽ തന്നെയുള്ള പശുവാണ്. ആദ്യ പ്രസവത്തിൽ തന്നെ 2 നേരം കൂടി ഏകദേശം 23.5 24 ലിറ്ററോളം പാലുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ളൊരു HFൻ്റെ പശുവാണ്. നല്ല സൈസിലും ആർക്കും കൈകാര്യം ചെയ്യാൻ നല്ല മടിയാണ്. അതായത് ഇതൊരു കറന്ന് ഇട്ട് കഴിഞ്ഞാൽ വറ്റിപ്പോകുന്ന ടൈപ്പിലുള്ള ഒരു മടിയാണ്. ഓക്കെ, നോക്കണം, 4 ബട്ടൺ കാമ്പ് പോലെ നല്ല റോസ് കളറിലുള്ള കാമ്പും നല്ല ക്വാളിറ്റിയിലുള്ള പശു. തീറ്റയും കൂടിയൊക്കെ നല്ല തീറ്റയും കൂടി ആർക്കും കൈകാര്യം ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. 2-3 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അകിട് ഫുള്ളായിട്ടില്ല, അകിടിന് ഒത്തിരി ആനുണ്ട്, കുപ്പലിലോട്ട് നീരിറങ്ങുന്നതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് ഉള്ളത്. പശു നല്ല ക്വാളിറ്റിയിലുള്ള ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന ഒരു HFൻ്റെ പശുവാണ്. നല്ല, അതായത് ഒരു ഫാമുകാർക്കൊക്കെ പറ്റിയ ഒരു പശുവാണ്. ഹെവി സൈസിൽ 10-24 ലിറ്ററിന് മുകളിലുള്ള പാലും കിട്ടും. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. നല്ല രീതിയിൽ മേയാൻ കൊണ്ട് കിട്ടുന്ന മേഞ്ഞ് ഇറക്കുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നാട്ടിലെ പശു ആയതുകൊണ്ട് കാലാവസ്ഥയുടെ ചൂടിൻ്റെ ഒരു കിതപ്പിൻ്റെ പ്രശ്നമൊക്കെ വളരെ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. നല്ല ക്വാളിറ്റിയുള്ള പശു. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക.